ഒരു പതിറ്റാണ്ടിലേറെയായി CPM അധികാരത്തിന് പുറത്തു നിൽക്കുന്ന ബംഗാളിൽ പഴയ പ്രതാപം തിരിച്ചുപിടിക്കാൻ CPM ഇത്തവണ രംഗത്തിറക്കിയിരിക്കുന്നത് മുഴുവൻ യുവരക്തങ്ങളെയാണ്. ബംഗാളിലെ 42 ലോക്സഭാ സീറ്റുകളിൽ 23 ഇടത്താണ് CPM മത്സരിക്കുന്നത്. ബാക്കിയുള്ളിടത്ത് കോൺഗ്രസും CPIയും ഫോർവേഡ് ബ്ലോക്കും RSPയും പോലെയുള്ള CPMന്റെ സഖ്യകക്ഷികളാണ് മത്സരിക്കുന്നത്. ഈ 23 ലോക്സഭാ സീറ്റുകളിൽ 20ഇടത്തും CPM നിർത്തിയിരിക്കുന്നത് 40 വയസ്സിന് താഴെയുള്ള യുവ നേതാക്കളെയാണ്. ഇതിൽ പ്രധാനമായും വരുന്നത് SFI, DYFI നേതാക്കളാണ്. എടുത്തു പറയേണ്ട ചില പേരുകളിൽ ഒന്ന് 20 വയസ്സുള്ള നന്ദിഗ്രാമിലെ സ്ഥാനാർത്ഥിയായ സയൻ ബാനർജിയാണ്. നമുക്കറിയാം, 34 വർഷത്തെ CPMന്റെ ബംഗാളിലെ ഭരണത്തിന് തിരശീല വീഴുന്നതിന് കാരണം നന്ദിഗ്രാമിലെ പ്രക്ഷോഭമായിരുന്നു. ആ നന്ദിഗ്രാമിൽ CPM ഈ അടുത്ത് നടത്തിയ ഒരു പ്രകടനം, തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടത്തിയ പ്രകടനം വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. കാരണം അത്ര വലിയ ജനപങ്കാളിത്തമായിരുന്നു നന്ദിഗ്രാമിലെ CPM പ്രകടനത്തിൽ ഉണ്ടായിരുന്നത്. ആ CPM ഇത്തവണ നന്ദിഗ്രാമിൽ മത്സരത്തിന് ഇറക്കുന്നത് മുതിർന്ന നേതാക്കളെ ഒന്നുമല്ല, പകരം 20 വയസ്സ് മാത്രമുള്ള സയൻ ബാനർജിയാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു പേര് ജാവത്പൂരിൽ നിന്നും മത്സരിക്കുന്ന SFIയുടെ മുൻ അഖിലേന്ത്യാ അധ്യക്ഷനായിട്ടുള്ള ശ്രീജൻ ഭട്ടാചാര്യ. ശ്രീജൻ ഭട്ടാചാര്യ വലിയ വിജയപ്രതീക്ഷയാണ് ഇത്തവണ ജാവത്പൂരിൽ വച്ചു പുലർത്തുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട യുവ നേതാവ് ഇത്തവണ മത്സരിക്കുന്നത് ദീപ്സിത ദറാണ്. ദീപ്സിത there ശ്രീരാംപൂരിൽ നിന്നാണ് മത്സരിക്കുന്നത്. ഇന്നായിരുന്നു ശ്രീരാംപൂരിലെ വോട്ടെടുപ്പ് നടന്ന ദിവസം. ബൂത്ത് പിടിക്കാനും തെരഞ്ഞെടുപ്പ് അട്ടിമറികൾക്കുമായി ബൂത്തിലേക്ക് ഇരച്ചു കയറിയ തൃണമൂൽ കോൺഗ്രസിന്റെ ഗുണ്ടകളെ ദീപ്സിത ദറും CPMന്റെ പ്രവർത്തകരും ചേർന്ന് തടയുന്നത് ഇന്ന് ബംഗാളി മാധ്യമങ്ങളിലെ പ്രധാന വാർത്തയായിരുന്നു. അതുകൊണ്ട് തന്നെ CPM ഇത്തവണ യുവ നേതാക്കളെ രംഗത്തിറക്കുമ്പോൾ ലക്ഷ്യങ്ങൾ പലതാണ്. ഒന്ന്, യുവതലമുറയെ CPMിലേക്ക് അടുപ്പിക്കുക. രണ്ട്, യുവതലമുറയിലൂടെ പരമാവധി വോട്ട് വിഹിതം ഉയർത്തുക. അതുപോലെ തന്നെ ശ്രീരാംപൂരിലെയും പോലെയുള്ള മണ്ഡലങ്ങളിൽ വലിയ രീതിയിൽ വിജയസാധ്യത ഉയർത്തുക. ഇങ്ങനെ പലതാണ് CPMന്റെ ലക്ഷ്യങ്ങൾ. CPMന്റെ ഈ മുന്നേറ്റം നമുക്ക് കുറച്ച് നാളുകളായി CPM നടത്തുന്ന പൊതുയോഗങ്ങളിലും പ്രകടനങ്ങളിലും ഒക്കെ വ്യക്തമായി. ഈ അടുത്ത് ബംഗാളിലെ CPMന്റെ ആവേശമായ മീനാക്ഷി മുഖർജി എന്ന DYFIയുടെ സംസ്ഥാന സെക്രട്ടറി മീനാക്ഷി മുഖർജി അഭിഷേക് ബാനർജി എന്ന മമതാ ബാനർജിയുടെ അനന്തരവന്റെ സ്വന്തം മണ്ഡലമായ ഡയമണ്ട് ഹാർബറിൽ നടത്തിയ പൊതുയോഗം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. അതിന്റെ ചിത്രങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ആയിരക്കണക്കിന് പ്രവർത്തകർ മാത്രമല്ല ജനങ്ങളുമാണ് ആ പൊതുയോഗത്തിൽ തടിച്ചുകൂടിയത്. ഒരുപക്ഷെ ഭരണത്തിൽ നിന്നും പുറത്തുപോയതിനു ശേഷം CPM-ന് പ്രവർത്തിക്കാൻ പോലും ഒരു ഇടം TRINAMOOL CONGRESS അവിടെ അനുവദിച്ച് നൽകുന്നില്ലായിരുന്നു. ഒരു പൊതുയോഗം സംഘടിപ്പിക്കുവാനോ ഒരു പ്രകടനത്തിന് ആളെ കൂട്ടുവാനോ പോലും തൃണമൂൽ കോൺഗ്രസിന്റെ ഗുണ്ടകൾ അനുവദിക്കാതിരുന്ന ഒരു കാലത്ത് നിന്നാണ് ആയിരക്കണക്കിനും പതിനായിരക്കണക്കിനും ജനങ്ങളെ അണിനിരത്തി പൊതുയോഗങ്ങളും പ്രകടനങ്ങളും നടത്തുന്ന ഒരു നിലയിലേക്ക് CPM ഇപ്പോൾ വളർന്നിരിക്കുന്നത്. CPM-ന്റെ ഈ വളർച്ച നമുക്ക് 2021-ലെയും 2023-ലെയും തെരഞ്ഞെടുപ്പിന്റെ വോട്ട് വിഹിതം പരിശോധിച്ചാൽ വ്യക്തമായി മനസ്സിലാകും. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലായിരുന്നു CPM ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചടി ബംഗാളിൽ നേരിട്ടത്. ബംഗാളിൽ BJP ഒരു മുഖ്യ പ്രതിപക്ഷമായി ഉയർന്നു വന്നപ്പോൾ പോരാട്ടം തൃണമൂൽ കോൺഗ്രസും BJPയും തമ്മിലായി ചുരുങ്ങി. അപ്പോൾ സ്വാഭാവികമായി CPM അടക്കമുള്ള ഇതര കക്ഷികൾക്ക് ഉള്ള വോട്ട് വിഹിതം ഗണ്യമായി കുറഞ്ഞു. CPM-ന്റെ വോട്ട് വിഹിതം വെറും 4.73 മാത്രമായിരുന്നു 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. എന്നാൽ 2 വർഷത്തിനിപ്പുറം 2023 തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഈ 4.73 എന്ന വോട്ട് വിഹിതം 14% ഉയർത്താൻ CPM-ന് സാധിച്ചു. അത് CPM-ന് പകരുന്ന ആവേശം ചെറുതല്ല. കാര്യം 2021 നിന്നും 2023 എത്തുമ്പോൾ രണ്ടേ രണ്ട് പാർട്ടികൾ മാത്രമാണ് വോട്ട് വിഹിതം ഉയർത്തിയത്. ഒന്ന് TRINAMOOL CONGRESS, മറ്റൊന്ന് CPM. BJP പോലെയുള്ള പാർട്ടികളുടെ വോട്ട് വിഹിതം ഈ 2 വർഷ കാലയളവിൽ ഗണ്യമായി ഇടിയുന്ന കാഴ്ചയാണ് നമുക്ക് ബംഗാളിൽ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ CPM-ഉം DYFIയും SFIയും കുറച്ചു കാലമായി ബംഗാളിൽ നടത്തുന്ന പ്രവർത്തനങ്ങളും അവരുടെ ഈ മുന്നേറ്റത്തിന് കാരണമായിട്ടുണ്ട്. ഉദാഹരണമായി പറയാൻ കഴിയുന്ന ഒന്ന്, കഴിഞ്ഞ വർഷം 2023 മീനാക്ഷി മുഖർജി എന്ന DYFIയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ബംഗാളിൽ സംഘടിപ്പിച്ച ഒരു യാത്രയായിരുന്നു ഇൻസാഫ് യാത്ര, അഥവാ നീതിക്ക് വേണ്ടിയുള്ള യാത്ര എന്നായിരുന്നു അതിൻ്റെ പേര്. ബംഗാളിലെ 22 ജില്ലകളിലൂടെയായി 2200 കിലോമീറ്ററാണ് ആ യാത്ര സഞ്ചരിച്ചത്. ജനങ്ങളുമായി സംവദിക്കാനും CPM-ന്റെ നഷ്ടപ്പെട്ടു പോയ ജനകീയ അടിത്തറ തിരിച്ചുപിടിക്കാനും ആ യാത്രയിലൂടെ DYFIക്കും CPM-നും സാധിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ ഒരു പരിസമാപ്തി എന്നോളം ഈ വർഷം ജനുവരി 7-ന് ബ്രിഗേഡ് പരേഡ് ഗ്രൗണ്ട് എന്ന കൊൽക്കത്തയിലെ ഏറ്റവും വലിയ സമ്മേളന ഗ്രൗണ്ടിൽ DYFI സംഘടിപ്പിച്ച ഒരു മഹാപൊതുയോഗം വലിയ രീതിയിൽ മാധ്യമ ശ്രദ്ധ നേടിയിരുന്നു. Kerala ത്തിലെ മാധ്യമങ്ങളടക്കം അത് CPM-ന്റെ തിരിച്ചുവരവാണ് എന്ന നിലയിൽ വാർത്തകൾ നൽകുന്ന സാഹചര്യമുണ്ടായി. കാരണം പതിനായിരക്കണക്കിന് ജനങ്ങളായിരുന്നു ചെങ്കൊടിയേന്തി അന്ന് ബ്രിഗേഡ് പരേഡ് ഗ്രൗണ്ടിൽ അണിനിരന്നത്. ഇങ്ങനെ പ്രവർത്തകരുടെ ആവേശവും തെരഞ്ഞെടുപ്പിലെ കണക്കുകളിലെ മുന്നേറ്റവുമൊക്കെ CPM-ന് ഒരുപാട് ആത്മവിശ്വാസം പകരുന്നുണ്ട്. സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീം മത്സരിക്കുന്ന മുർഷിദാബാദിൽ മാത്രമല്ല, പല ലോക്സഭാ മണ്ഡലങ്ങളിലും ഇത്തവണ വിജയം കൊയ്യാമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് CPM. അതുകൊണ്ട് തന്നെയാണ് 40 വയസ്സിൽ താഴെയുള്ള 80% സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കി CPM മത്സരം കടുപ്പിച്ചിരിക്കുന്നത്.